നല്ല മണമുണ്ട് കേട്ടോ.
ആണോ സർ? ഞാൻ ഇന്ന് സാറിന് വേണ്ടി സ്പെഷ്യൽ ചെയ്ത് എന്നാന്നറിയാം, ഒരു ചിക്കൻ മപ്പാസാ. പക്ഷെ സർ ബേസിക്കലി എനിക്ക് തോന്നുന്നു ഫ്രം തൃശ്ശൂരാ അല്ലേ?
അതെ അതെ,
അവിടെയൊക്കെ അത് ഉണ്ടാവോ എന്നുള്ളത് എനിക്കറിയില്ല.
ചിക്കൻ ഉണ്ട്, പക്ഷെ മപ്പാസ് കേട്ടിട്ടില്ല.
ഇല്ല അല്ലേ? അത് കുറച്ച് ഞങ്ങളുടെ എന്നാ പറയുന്നത് കോട്ടയം സൈഡിലോട്ടൊക്കെ ഇച്ചിരി വരുന്നതാ അല്ലെ?
കോട്ട ആ ആ
കഴിച്ച് ബേസിക്കലി ഗായത്രി വെജാണ് അല്ലേ?
ഞാൻ വെജിറ്റേറിയനാ.
ഉം.
കുഞ്ഞുനാൾ മുതലേ വെജ് വെജ് വെജ്.
അല്ല, ഞാൻ ആക്ച്വലി നോൺ വെജ് കഴിച്ചിരുന്നു. ഞാൻ നിർത്തിയിട്ട് ഒരു 15 വർഷമായി.
അയ്യോ, പിന്നെ എന്നാ പറ്റി? എന്നേലും
ഇല്ല, ഒന്നുമില്ല. കുറച്ചൊരു യോഗയും ഇതൊക്കെ ചെയ്തു തുടങ്ങിയപ്പം പിന്നെ നിർത്താൻ തീരുമാനിച്ചു.
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ എന്നാ പറയുന്നത് ഒന്ന് പാൽപ്പറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെൽത്ത് കോൺഷ്യസ് ഒത്തിരി ആണല്ലേ?
അത്ര ഹെൽത്ത് കോൺഷ്യസ് ഒന്നുമല്ല.
എന്നെ കണ്ടോണ്ട് പറയരുത്.
അയ്യോ, ഇത്ര സുന്ദരിയായിട്ടിരുന്നിട്ട് ഞാൻ എന്ത് പറയാനാ? നമ്മളെല്ലാവരും ആനിയുടെ ഫാൻസ് ആണ്, പണ്ടും ഇപ്പോഴും.
ചുമ്മാ ഇത്രയും വണ്ണം വെച്ചിരുന്നിട്ട് ഇച്ചിരി ടിപ്പ്.
ഒരു വണ്ണമില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഗോപി മുതുകാട് സാറിന്റെ ചേച്ചിയോട് പറഞ്ഞു, Gopi Muthukad sir still sir, ഞാൻ എത്രയോ കാലമായി സാറിനെ കണ്ടിട്ട്, സ്റ്റിൽ എവർ ഗ്രീൻ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചിയോട്, ഞാൻ പറഞ്ഞു ചേച്ചി എന്തെങ്കിലും ടിപ്പ് ഉണ്ടോന്ന്.
ഉം, ഉം.
അതേപോലെ ഇപ്പൊ ഞാൻ ഗായത്രിയോട് ചോദിക്കേണ്ടി വരുന്നു, ഗായത്രി എനിക്ക് വല്ല ടിപ്പും പറയാം. സാർ ഒരു കാര്യം ചോദിക്കട്ടെ, സാറിന് വന്നപ്പോ തൊട്ട് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, ആ.
ശരിക്കും സാറിന് ഒരു നല്ല ഐശ്വര്യമുള്ള ഒരു പുരോഹിതന്റെ ലുക്കുണ്ട്.
എനിക്കോ?
ആ ശരിക്കും കുഞ്ഞുനാളിൽ വല്ലതും പുരോഹിതരാവാനായിട്ട് വല്ലതും ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ പുരോഹിതനാകാൻ ശ്രമിച്ചത് കൊണ്ട് നമ്മുടെ ശരീരം മാറത്തില്ല.
ഇല്ല. പക്ഷെ സാറിന് ശരിക്കും എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നിയതാട്ടോ, ശരിക്കും ഒരു ലോഹയൊക്കെ ഇട്ട് വന്നാൽ ഞാൻ ശരിക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ എന്ന് ഞാൻ പറയേണ്ടി വരും.
ആ ആ അതാ അതിന് ചെറിയ വകുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചതിന് ഒരു തെറ്റുമില്ല കേട്ടോ. എന്നാ സാർ അതിന്റെ കഥ?
10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിൽ പഠിക്കാൻ പോയിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് വിട്ടതാന്നോ?
വീട്ടിൽ നിന്ന് വിട്ടതാണ്. വീട്ടിൽ നിന്ന് ആക്ച്വലൊന്നും ഒന്നുമല്ല.
നേർച്ചയോ അങ്ങനെ വല്ലല്ല?
ഞാൻ വളരെ പാഷനേറ്റ് ആയിരുന്നു.
ഏത് അച്ഛനാ?
അച്ഛനാകണമെന്നല്ല, ഡിവൈൻ കാര്യത്തിൽ വളരെ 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 സ്പിരിച്വൽ തോട്ട്സ് ഒരുപാടുള്ള ഒരു കുട്ടിയായിരുന്നു അന്ന്.
ഓ, അങ്ങനെ സ്പിരിച്വൽ ആയിട്ട്. ഓ അത് ശരി. അതെന്നാ സാർ അങ്ങനെ വന്ന സ്പിരിച്വൽ തോട്ട്സ് വരാൻ കാര്യം?
അങ്ങനെ വരുന്നത് മേ ബി റീഡിങ്സ് ആൻഡ് സാഹചര്യങ്ങൾ.
ഓക്കെ, സാറിന് അങ്ങനെ വല്ല അനുഭവം അങ്ങനെ?
പിന്നെ എൻ്റെ വീട് പള്ളിയിൽ തൊട്ടു അനുഭവങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ മിറക്കിളൊന്നും കണ്ടിട്ടൊന്നുമല്ല.
അല്ല, 10th
mainly അതിനൊരു റീസൺ, എനിക്ക് ഈ പാട്ട്, സംഗീതം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്.
സ്വാധീനം
അപ്പോൾ എൻ്റെ വീട് പള്ളിയുടെ അടുത്താണ്. അപ്പോൾ എപ്പോഴും ഈ സംഗീതം ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളതും അത് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതും ഈ പള്ളിയിലാണ്.
പള്ളിപ്പാട്ട്
സംഗീതത്തിനോടുള്ള താല്പര്യമാണ് കൂടുതൽ എന്ന് അവിടുത്തെ മേലാധികാരികൾ കണ്ട് അവർ മനസ്സിലായി, എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
അച്ഛന്മാർക്ക് മനസ്സിലായി.
അങ്ങനെ അവർ പതുക്കെ തന്നെ
അതെങ്ങനെ മനസ്സിലായി? അവിടെ പോയിട്ട് സാറ് പാട്ട് പാടിയോ?
അവിടെ പോയിട്ട് പാടുകയല്ല. അപ്പം എനിക്ക് ഇഷ്ടമുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടായിരുന്നു, വയലിൻ.
വയലിൻ.
അപ്പം ഇത് ഞാൻ
വായിക്കുമായിരുന്നു?
വായിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ.
പക്ഷേ അത് വായിക്കേണ്ട നേരത്തിനൊരു ചെറിയൊരു കണക്കൊക്കെ ഉണ്ടല്ലോ.
ആ
ഞാൻ ഉറങ്ങുന്ന നേരത്തും പോയിട്ട് അത് വായിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഓ സാർ, ഇപ്പൊ വയലിന് ഇഷ്ടമാന്ന് പറഞ്ഞല്ലേ?
അതെ അതെ അതെ.
ശരിക്കും എൻ്റെയൊക്കെ രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ ഗായത്രി. ശരിക്കും വയലിൻ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ബേസിക്കലി സാഡ് മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റാ ഇല്ലേ സർ?
അത് നമ്മളങ്ങനെ യൂസ് ചെയ്ത് പഠിച്ചത് കൊണ്ടാണ്.
അല്ല, സാറിനപ്പം ഇതിനോട് പ്രണയം തോന്നാൻ കാരണം?
ഏറ്റവും പണ്ട് ഈ വയലിനൊക്കെ നമ്മുടെ ആൾക്കാർ നാട്ടിൽ കാണുന്നത് ഇത് ഡ്രാമയ്ക്ക് സങ്കടപ്പെട്ടി സങ്കടം വായിക്കാനാണ്.
ആ ആ ശരിയാ ശരിയാ,
അപ്പം അങ്ങനെ അതിനൊരു സങ്കടപ്പെട്ടിയായിട്ട് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് ഒരു അതിനെ മാറ്റി നിർത്തി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതല്ല, violin it's the most romantic instrument.
ആ, Romance ആണ് റൈറ്റ് വേർഡ്.
ശരിക്കും ഉണ്ട്.
ശരിയാ.
അതായത് നമ്മുടെ മനസ്സിൽ എന്ത് ഫീല് നമുക്ക് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, നമുക്ക് പാടിയിട്ട് നമുക്ക് അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ വയലിനിലൂടെ അത് ചെയ്യാൻ പറ്റും.
ഒരു പാട്ടില്ലേ, കാട്ടിലെ മൈനയും,
ആ പാട്ട് പാടി.
പാട്ട് പഠിപ്പിച്ചു.
അതില് സർ വയലിൻ വിത്ത് ആ പാട്ടിൻ്റെ കൂടെ വായിച്ചിട്ടുണ്ട് അല്ലേ?
ഓ,
അത് എനിക്ക് തോന്നുന്നു ആ പാട്ടിനെക്കാട്ടിൽ ഒരു പടി മുന്നേ ആ വയലിൻ നിൽക്കുന്നുണ്ട്.
അത് മാത്രമല്ല, അതിൽ ആ പാട്ട് മാത്രമല്ല, അതിൽ മൊത്തം ഞാൻ ഇത് പറയുകയാണെങ്കിൽ എൻ്റെ കമ്പോസിങ്ങിന് എല്ലാവരും അത് ആദ്യകാലങ്ങളിൽ എനിക്കറിയില്ല, പലരും ചോദിക്കുമ്പോൾ ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ മനസ്സിലാക്കി എൻ്റെ പാട്ടിൻ്റെ സ്ട്രക്ചറിൽ ഒരു വയലിൻ്റെ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്.
ആ പാട്ടൊന്ന് ഗായത്രി പാടിത്തരുമോ ഞങ്ങൾക്ക് വേണ്ടി സാറിന്?
കാട്ടിലെ മൈനയോ? അയ്യോ,
രണ്ടുപേരും മതി ഗായത്രി, ഒരു സ്വാർത്ഥ ചിന്തയുടെ പുറത്ത് പറയാ.
കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരോ, കുളിർ കാറ്റോ, കാറ്റിന്റെ താളത്തിലാടുന്ന പൊന്മുളം കാടോ, മലർമേടോ മലർമാലയായിരം മയിലാടിടുന്ന പോൽ ഇളകും കടലോ ഇനിയാരോ. കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരോ, കുളിർ കാറ്റോ.